ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇപ്പോൾ സാധാ പുളിയേക്കാളും എല്ലാവരും തന്നെ കുടംപുളി ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം അതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ആണ്. ഇത് രോഗപ്രതിരോധ ശേഷിക്ക് ഏറെ ഗുണകരമാണ്. മാത്രമല്ല വെയിറ്റ് ലോസ് അഥവാ തടി കുറയ്ക്കാനും കുടംപുളി നല്ലതാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് വില നോക്കാം. കുടംപുളിയുടെ ഇന്നത്തെ മാർക്കറ്റ് വിലകളാണ് പറയാൻ പോകുന്നത്. ഇന്ന് കുടംപുളിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കുടംപുളിയുടെ ഇന്നത്തെ മാർക്കറ്റ് വില. അപ്പോൾ ചാനൽ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്ത് വയ്ക്കുക.